Kattalan എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ നടൻ ആന്റണി പെപ്പെയ്ക്ക് പരുക്ക്. തായ്ലൻഡിൽ ആനയുമായുള്ള ഏറ്റുമുട്ടൽ ചിത്രീകരിക്കുന്നതിനിടെയാണ് താരത്തിന് പരുക്കേറ്റത്. കാട്ടാളൻ സിനിമയുടെ ചിത്രീകരണത്തിനിടെ നടൻ ആന്റണി പെപ്പെയ്ക്ക് പരുക്കേറ്റതായി റിപ്പോർട്ടുകൾ. തായ്ലൻഡിൽ ആനയുമായുള്ള ഏറ്റുമുട്ടൽ ചിത്രീകരിക്കുന്നതിനിടെയാണ് പരുക്കേറ്റതെന്നാണ് വിവരം. താരത്തിന്റെ കൈക്ക് പൊട്ടലുണ്ടെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. താരം ചികിത്സയ്ക്ക് ശേഷം വിശ്രമത്തിലേക്ക് കടന്നതോടെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ മാറ്റിവെച്ചു. മാർക്കോയുടെ വമ്പൻ വിജയത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് നവാഗതനായ പോൾ വർഗീസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാട്ടാളൻ. തായ്ലൻഡിലാണ് സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചിരുന്നത്. ലോകപ്രശസ്ത സ്റ്റണ്ട് കൊറിയോഗ്രാഫർ കിച്ച കെബഡിക്കയുമായി അണിചേർന്നാണ് സിനിമയുടെ ചിത്രീകരണം. പൊന്നിയിൻ സെൽവൻ ഒന്നാം ഭാഗം, Baahubali 2 the conclusion, Jawan Baaghi 2, Ong Bak 2 തുടങ്ങിയ വമ്പൻ ചിത്രങ്ങൾക്ക് ആക്ഷൻ ഒരുക്കിയ പ്രശസ്ത ആക്ഷൻ കൊറിയോഗ്രാഫറാണ് കെച്ച കെമ്പടിക്കെ. ഓങ് ബാക്ക് എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി വന്ന പോങ് എന്ന ആനയും കാട്ടാളന്റെ ഭാഗമാകുന്നുണ്ട്. മാർക്കോയേക്കാൾ മികച്ച സാങ്കേതിക മികവോടെയും വൻ ബജറ്റോടെയുമാണ് കാട്ടാളൻ ഒരുങ്ങുന്നത്. 50 കോടിക്ക് മുകളിൽ ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നതെന്നാണ് വിവരം. മാർക്കോ പോലെ തന്നെ പൂർണ്ണമായും ആക്ഷൻ ത്രില്ലർ ജോണറിലാണ് കാട്ടാളനും ഒരുങ്ങുന്നത്. സിനിമാ ലോകത്ത് പകരം വെക്കാനില്ലാത്ത ടെക്നീഷ്യന്മാർ ഒന്നിക്കുന്ന ചിത്രത്തിൽ Antony Varghese പെപ്പെയാണ് നായകൻ. ഒപ്പം തെലുങ്ക് താരങ്ങളായ സുനിൽ, കബീർ ദുഹാൻ സിംഗ്, ബോളിവുഡ് താരം പാർത്ഥിവാരി, രാജ് തിരാണ്ടുസു അടക്കമുള്ള താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കേരളത്തിൽ വലിയ തരംഗമായി മാറിയ വ്ലോഗറും സിംഗറുമായ ഹനാൻ ഷാ, റാപ്പർ ബേബി ജീൻ, ജഗദീഷ്, സിദ്ദിഖ്, ഷിബിനസ് രാഘവ് തുടങ്ങി പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. പെപ്പെയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമയായ കാട്ടാളനിൽ Antony Varghese എന്ന യഥാർത്ഥ പേരിൽ തന്നെയാണ് താരം അഭിനയിക്കുന്നത്. മാർക്കോയിൽ രവി ബസ്രൂർ എന്ന മാന്ത്രിക സംഗീത സംവിധായകനെ അവതരിപ്പിച്ച ക്യൂബ്സ് എന്റർടൈൻമെന്റ് ഇക്കുറി പ്രശസ്ത കന്നഡ സംഗീത സംവിധായകനായ അജനീഷ് ലോക്നാഥിനെയാണ് അവതരിപ്പിക്കുന്നത്. കാന്താരയ്ക്ക് ശേഷം അജനീഷ് സംഗീതമൊരുക്കുന്ന ചിത്രം കൂടിയാണ് കാട്ടാളൻ. ലോകമെമ്പാടും തരംഗമായി മാറിയ കാന്താരയിലെ സംഗീതമേറെ ശ്രദ്ധേയമായിരുന്നു. ഉണ്ണിയാർ സംഭാഷണമൊരുക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ഷമീർ മുഹമ്മദാണ് കൈകാര്യം ചെയ്യുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.